ഹായ് ഫ്രണ്ട്സ്, snehapoorvamshymatoday review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി എപ്പിസോഡാണ്. കാരണം നമ്മളുടെ പ്രിയങ്കയും വരുണിൻ്റെയും തമ്മിലുള്ള കല്യാണമാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ തലേന്ന് ഇന്നലെ നല്ല ഒരു ഒരു കള്ളൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഗോൾഡൊക്കെ നോക്കുകയാണ്, ആ കള്ളൻ ഗോൾഡ് എടുത്തിട്ട് പോയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രാധികയും എല്ലാവരും നോക്കണം. അവസാനം നമ്മുടെ കല്യാണം നടക്കണ സീനിലേക്ക് എത്തിയിരിക്കുകയാണ്. കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാധികയും നമ്മുടെ വരുൺ ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ രാധികയാണ് എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് പ്രിയങ്ക പറഞ്ഞു ഈ കല്യാണം ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് രാധികനോട് പറയുകയാണ്. രാധികനോട് പറയുന്നുണ്ട് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ പ്രിയങ്ക സിനിമ സെറ്റിലായതുകൊണ്ട് അവൾക്ക് കുറച്ച് അതിൻ്റേതായ ഒരു തിരക്കും കാര്യങ്ങളും അവൾക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഡയറക്ടറാണെങ്കിൽ നല്ല ചൂടിൽ നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അവിടെ എത്തിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അവൾ പറയുന്നുണ്ട് അവൾക്ക് അഭിനയം അഭിനയത്തിൻ്റെ ഇതിൽ നിൽക്കണ കാരണം ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും കല്യാണം നീ നടത്തിക്കോ, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് സംഭവം മുഖമൊക്കെ മൂടിയിട്ടുള്ള കല്യാണമാണ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മുടെ ശ്യാമ എന്നിട്ട് മനസ്സിലിങ്ങനെ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മോൾക്ക് എന്തോ കാര്യമായിട്ട് വിഷമമുണ്ട്, അത് കൃഷ്ണ നീ തന്നെ കൂടെ നിന്നിട്ട് നടത്തി കൊടുക്കണേന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് ആൾക്ക് നല്ല വിഷമമുണ്ടെന്ന്. അതുപോലെ നമ്മുടെ രാധികയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണെങ്കിലും കല്യാണം നടക്കുന്നത് രാധികയും വരുണുമായിട്ടുമാണ്. മുഖം മൂടിയിട്ടുള്ള കല്യാണമാണ് നമ്മുടെ പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത്. ഫുൾ വീഡിയോ ഞാൻ റിവ്യൂ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you all.